അടിയന്തരമായി 1800 കോടി രൂപ കണ്ടെത്തി ട്രഷറി ഫണ്ട് മാനേജ് ചെയ്താലേ ചീഫ് സെക്രട്ടറി മുതൽ ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാർക്ക് വരെയുള്ള സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ കഴിയൂ. നാളെയോടെ അത് സാധിക്കുമെന്നാണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ. സർക്കാരിന്റെ ദൈനംദിന ആവശ്യങ്ങളും വായ്പാ തിരിച്ചടവും ശമ്പള വിതരണവുമടക്കം കെട്ടിപ്പിണഞ്ഞു കിടക്കുന്നതാണ് ഫണ്ട് മാനേജ്മെന്റ്. അത് ക്രമപ്പെടുത്തിയാൽ ശമ്പളം നൽകാം. കഴിഞ്ഞ ദിവസം കേരളത്തിനുള്ള വിഹിതമായി കേന്ദ്രത്തിൽ നിന്നും കിട്ടിയ 4122 കോടിയും ഇത്തരത്തിൽ വിനിയോഗിക്കുകയാണ്. പെൻഷൻ വിതരണം പതിവ് പോലെ നടക്കുന്നുണ്ട്. അതിലെ തുക ഏറിയ പങ്കും പൂർണ്ണമായി പിൻവലിക്കാറില്ല. ഫലത്തിൽ അത് സർക്കാരിന്റെ കൈവശം തന്നെ ഇരിക്കും. അതേസമയം ചരിത്രത്തിൽ ആദ്യമായി മാസത്തിന്റെ ആദ്യ 3 ദിനങ്ങളിലും ശമ്പളം വിതരണം ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന പേരുദോഷം സർക്കാരിനെ വേട്ടയാടുകയാണ്. രേഖകളിലെ കണക്ക് പ്രകാരം ട്രഷറി അക്കൗണ്ടുകളിലേക്ക് ജീവനക്കാരുടെ ശമ്പളം വരവ് വെച്ചെങ്കിലും പണം അതിലേക്ക് മാറ്റിയിട്ടില്ല. സാങ്കേതിക കാരണങ്ങളാണ് ശമ്പളം പിൻവലിക്കാൻ ആകാത്തതെന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ പ്രതികരണം. ഈ മാസം കിട്ടേണ്ട 13,600 കോടി കേന്ദ്രം തന്നിട്ടില്ലെന്നും മന്ത്രി ആരോപിച്ചു. സർക്കാരിന്റെ കാര്യക്ഷമത കുറവാണിതിന് കാരണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. സർക്കാർ ധവളപത്രം പുറത്തിറക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണ് ശമ്പളം വൈകാൻ കാരണമെന്ന് സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൌൺസിൽ കുറ്റപ്പെടുത്തി. ശമ്പളം മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൌൺസിലിന്റെ നേതൃത്വത്തിൽ ഇന്നലെ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തി. ഭരണപക്ഷ സംഘടനകൾക്കും അമർഷമുണ്ട്. NGO Sangh treasury ഡയറക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ജീവനക്കാരുടെ 7 ഗഡു DA കുടിശ്ശികയാണ്. പ്രതിസന്ധി മറികടക്കാൻ സർക്കാർ തീവ്ര ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ട്രഷറി ഓവർഡ്രാഫ്റ്റിലായതിനാൽ കൂടുതൽ പണം എടുക്കാനാവില്ല. സഹകരണ ബാങ്കുകളിൽ നിന്നുള്ള 3140 കോടിയുടെ വായ്പാ തിരിച്ചടവ് ഒരു വർഷത്തേക്ക് നീട്ടിവെച്ചു. സഹകരണ സ്ഥാപനങ്ങളിൽ നിന്ന് പണം കണ്ടെത്തുവാനും പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ നീക്കിയിരിപ്പ് തൽക്കാലം ട്രഷറിയിലേക്ക് മാറ്റാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതോടെ 1800 കോടി തികയ്ക്കാനാവും. ട്രഷറിയിലെ എംപ്ലോയീസ് ട്രഷറി സേവിംഗ്സ് ബാങ്ക് അക്കൗണ്ടിലെത്തുന്ന ശമ്പളം അവിടെ നിന്നാണ് ഉദ്യോഗസ്ഥരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പോകുന്നത്. ETSBയിലേക്ക് ശമ്പളം കൈമാറിയില്ലെന്നാണ് സർക്കാർ പറയുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പോയിട്ടില്ല. സർക്കാർ ശമ്പള വിതരണത്തിലെ ആദ്യ പ്രവൃത്തി ദിവസം land revenue, excise, vehicle tax, sales tax, മറ്റ് നികുതി വിഭാഗങ്ങൾ, chief electoral inspector, stamp registration, നിയമസഭ ഇലക്ഷൻ, പൊതുഭരണ വകുപ്പിന് കീഴിലെ സ്ഥാപനങ്ങൾ, നീതിന്യായ വകുപ്പ്, ജയിൽ, പോലീസും ഫയർഫോഴ്സും, stationery and printing, insurance, Harijan welfare, municipalities, ജലഗതാഗതം എന്നിവർ ഉൾപ്പെടെ ഏകദേശം 97,000 പേർക്കാണ് ശമ്പളം നൽകുന്നത്. രണ്ടാം ദിവസം വിദ്യാഭ്യാസ വകുപ്പ്, മെഡിക്കൽ ആൻഡ് പബ്ലിക് ഹെൽത്ത് വിഭാഗത്തിൽ, പിന്നീട് മൂന്നാം ദിവസം കൃഷി, ഫിഷറീസ്, ആനിമൽ ഹസ്ബൻഡറി, സഹകരണം, വ്യവസായം, സയന്റിഫിക് ഡിപ്പാർട്ട്മെന്റുകൾ, labour, rural development, statistics, port, civil supplies, dairy development എന്നിവർക്കാണ്. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും കൃത്യമായി ശമ്പളം ലഭിച്ചുവെങ്കിലും IAS, IPS ഉദ്യോഗസ്ഥർക്ക് ശമ്പളം ലഭിച്ചില്ല. ഇവർ പ്രതിഷേധം ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിച്ചു. ജീവനക്കാരുടെ അക്കൗണ്ടുകളിലേക്ക് നാളെ പണം എത്തിക്കാൻ കഴിയുമെന്നാണ് ട്രഷറി അധികൃതരുടെ പ്രതീക്ഷ. എന്നാൽ നാളെ ഒറ്റ ദിവസം കൊണ്ട് മുഴുവൻ സർക്കാർ ജീവനക്കാർക്കും ഏകദേശം 5.25 ലക്ഷം ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ കഴിയണമെന്നില്ല. ബാങ്ക് വഴിയും ട്രഷറി വഴിയും പെൻഷൻ കൈപ്പറ്റുന്നതിന് ഇപ്പോൾ തടസ്സമില്ല. ട്രഷറിയിലെ സ്ഥിര നിക്ഷേപത്തിന്റെ പലിശ നേരിട്ടെത്തി പിൻവലിക്കാം. ഓൺലൈനായി ബാങ്കിലേക്കും പണം മാറ്റുന്നതിന് തടസ്സം നേരിടുന്നുണ്ട്. അതേസമയം സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ശമ്പളം തടഞ്ഞുവെച്ചത് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെന്ന് വരുത്തി ജീവനക്കാർക്ക് ലഭിക്കാനുള്ള DA കുടിശ്ശിക നൽകാതിരിക്കാനാണെന്ന് NGO Sangh സംസ്ഥാന സെക്രട്ടറി ജെ മഹാദേവൻ ആരോപിച്ചു. 4600 കോടി രൂപ നികുതി കുടിശ്ശിക ഇനത്തിൽ കേന്ദ്രം കേരളത്തിന് നൽകിയിട്ടും സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെന്നാണ് പറയുന്നത്. അടവ് നയം മാറ്റി ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ സർക്കാർ തയ്യാറാകണമെന്നും അല്ലെങ്കിൽ കേരളത്തിന്റെ പൊതുസാമ്പത്തിക സ്ഥിതി അവതാളത്തിലാകുമെന്നും മഹാദേവൻ പറഞ്ഞു. News desk, Keralakaumudi.